പാലക്കാട് ജില്ലയിലെ നെല്ല് സംഭരണത്തിന് 66 സഹകരണ സംഘങ്ങൾക്ക് സർക്കാർ അനുമതി. സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു.
മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറും നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ജില്ലയിലെ 57 സഹകരണ സംഘങ്ങൾ നെല്ലെടുക്കുമെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. സംഘങ്ങളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി സപ്ലൈകോ ഉടൻ വിജ്ഞാപനമിറക്കും. നെല്ലെടുക്കുന്ന സംഘങ്ങൾ സപ്ലൈകോയുമായി കരാർ ഒപ്പിടും. ആധാർ അടിസ്ഥാനമാക്കി കൃഷിക്കാരുടെ വിശദാംശങ്ങൾ സംഘങ്ങൾ സപ്ലൈകോക്ക് നൽകണമെന്ന് ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. നെല്ല് സംഭരണത്തിന് മില്ലുടമകൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സർക്കാരിന്റെ തീരുമാനം. ആലത്തൂർ മേഖലയിൽ ഒന്നാം വിളയുടെ നെല്ല് സഹകരണ സംഘങ്ങൾ സംഭരിച്ചിരുന്നു. കയ്യോടെ തുക നൽകുകയും ചെയ്തിരുന്നു. ഇത് മാതൃകയാക്കിയാണ് സർക്കാർ തീരുമാനം. മില്ലുടമകൾക്ക് കോടികളുടെ കുടിശ്ശിക നിലനിൽക്കുന്നുവെന്ന് കാട്ടിയാണ് അവർ നെല്ല് സംഭരണത്തിന് തയ്യാറാകാത്തത്. അതേസമയം പുതിയ തീരുമാനം വഴി സഹകരണ സംഘങ്ങളും കർഷകരും നെല്ല് സംഭരണത്തിന് തയ്യാറാകുമോ എന്നത് ഇനിയും വ്യക്തമായിട്ടില്ല. സഹകരണ സംഘങ്ങൾക്ക് മതിയായ സൂക്ഷിപ്പ് കേന്ദ്രങ്ങളില്ലാത്തതാണ് കാരണം. മുമ്പ് സമാനമായ തീരുമാനം സർക്കാർ എടുത്തെങ്കിലും സൗകര്യങ്ങളില്ലാത്തതു കാരണം അവ പിൻവാങ്ങുകയായിരുന്നു. സഹകരണ സംഘങ്ങൾക്ക് പണം ലഭിക്കാൻ വൈകുന്നതും പിൻവലിയലിന് കാരണമാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിതെന്നാണ് കർഷകരുടെ അഭിപ്രായം. UTV news, Palakkad.